അടുത്തിടെ സമൂഹ മാധ്യമങ്ങളിലടക്കം ഏറ്റവും കൂടുതൽ വൈറലായ വാർത്തയാണ് നടി നിഖില വിമലിന്റെ സഹോദരി സന്യാസം സ്വീകരിച്ചുവെന്നത്. കാവി ധരിച്ചുള്ള അഖില വിമലിന്റെ ചിത്രങ്ങളും വളരെയധികം വൈറലായിരുന്നു. ജൂന പീഠാധീശ്വർ ആചാര്യ മഹാമണ്ഡലേശ്വർ സ്വാമി അവധേശാനന്ദ ഗിരി മഹാരാജിൽ നിന്നും എന്റെ ശിഷ്യയായ അഖില ഇന്ന് അവന്തിക ഭാരതി എന്ന നാമത്തിലേക്ക് എത്തിയെന്ന് അഖിലയുടെ ഗുരുവായ അഭിനവ ബാലാനന്ദ ഭൈരവ സോഷ്യൽ മീഡിയയിൽ കുറിച്ചപ്പോഴായിരുന്നു അഖിലയുടെ സന്യാസ സ്വീകരണം പുറംലോകം അറിഞ്ഞതും ഈ വാർത്ത വൈറലായതും. അഖിലയും നിഖിലയും കലാമണ്ഡലം വിമലാദേവിയുടെയും എം ആർ പവിത്രന്റെയും മക്കളാണ്. അമ്മയുടെ പാത പിന്തുടർന്ന് രണ്ടുപേരും നൃത്തം പഠിക്കുകയും ചെയ്തിട്ടുണ്ട്. ചെറുപ്രായത്തിൽ തന്നെ നിഖില സിനിമയിലെത്തുകയായിരുന്നു. എന്നാൽ അഖില കൂടുതൽ ശ്രദ്ധ നൽകിയത് പഠനത്തിലാണ്. അഖിലയുടെ സന്യാസ സ്വീകരണം സംബന്ധിച്ച വാർത്തയറിഞ്ഞപ്പോൾ നിഖില വിമലിന്റെ ആരാധകർക്കെല്ലാം വളരെയധികം ഞെട്ടലായിരുന്നു. പക്ഷേ തനിക്കതിൽ ഒരു ഞെട്ടലും തോന്നിയില്ലെന്നും ചേച്ചി പെട്ടെന്നൊരു ദിവസം പോയി സന്യാസം സ്വീകരിച്ചതല്ലെന്നും പറഞ്ഞ് രംഗത്തെത്തിയിരിക്കുകയാണിപ്പോൾ നിഖില വിമൽ. കൗമുദി മൂവീസിന് നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കവെയാണ് നിഖില തന്റെ അഭിപ്രായം വെളിപ്പെടുത്തിയത്. നിങ്ങളെല്ലാം ഇതിപ്പോഴല്ലേ കേൾക്കുന്നത്. എനിക്കിത് കുറെ കാലമായി അറിയാവുന്നൊരു കാര്യമാണ്. നമ്മുടെ വീട്ടിലുള്ള ഒരാൾ എന്താണ് ചെയ്യുന്നതെന്ന് നമുക്ക് സ്വാഭാവികമായും അറിയാൻ കഴിയുമല്ലോ. മാത്രമല്ല, പെട്ടെന്നൊരു ദിവസം ചേച്ചി പോയി സന്യാസം സ്വീകരിച്ചതല്ല. എന്റെ ചേച്ചിയായി എന്നതാണ് ഈ അടുത്ത കാലത്ത് അവർക്കുണ്ടായ വലിയൊരു ബുദ്ധിമുട്ടെന്ന് വേണമെങ്കിൽ പറയാൻ കഴിയും. മാത്രമല്ല, അവൾ വളരെ എഡ്യൂക്കേറ്റഡ് ആണ്. പി എച്ച് ഡിയും കഴിഞ്ഞിട്ടുണ്ട്. ജെ ആർ എഫ് ഒക്കെയുള്ള വിദ്യാഭ്യാസത്തിന്റെ കാര്യത്തിൽ നമ്മളെക്കാൾ വലിയ നിലയിൽ നിൽക്കുന്നൊരു വ്യക്തിയാണവൾ. അതിനാൽ തന്നെ അവളുടെ ലൈഫിൽ അവൾ എടുക്കുന്ന ഒരു ചോയ്സിനെ നമ്മൾ എങ്ങനെയാണ് ചോദ്യം ചെയ്യേണ്ടത്? എന്റെ ചേച്ചിക്ക് മുപ്പത്തിയാറ് വയസ്സുണ്ട്. ഈ പ്രായത്തിൽ നിൽക്കുന്ന ഒരാൾ എടുക്കുന്ന തീരുമാനങ്ങളെ നമ്മൾ എങ്ങനെയാണ് ചോദ്യം ചെയ്യുക? മാത്രമല്ല, അവൾ ആരോടും പറയാതെ പെട്ടെന്ന് പോയി ഒരു കാര്യം ചെയ്തിട്ടുമില്ല. സ്പിരിച്വലി ഉള്ള വ്യക്തിയാണവൾ. ശാസ്ത്രം പഠിക്കുകയും ചെയ്തിട്ടുണ്ട്. അതിനാൽ വ്യക്തി സ്വാതന്ത്ര്യത്തെക്കുറിച്ച് വളരെയധികം സംസാരിച്ചിട്ട് ഒരാൾ അയാളുടെ സ്വാതന്ത്ര്യത്തിൽ എന്തെങ്കിലും ചെയ്യുമ്പോൾ അതിനെ ചോദ്യം ചെയ്യുകയും ചെയ്യുന്നുവെന്നത് വലിയൊരു പ്രശ്നമാണ്. അവൾ വളരെ അടിപൊളിയായിട്ടുള്ളൊരു വ്യക്തിയാണ്. ഞാൻ സിനിമയിൽ അഭിനയിച്ചതിനെ ആരും ഇതുവരെ ചോദ്യം ചെയ്തിട്ടില്ലല്ലോ. അതുപോലെ തന്നെയാണ് ഇതും. അവളുടെ തീരുമാനങ്ങളിൽ ഞാൻ വളരെയധികം സന്തോഷവതിയാണ്. അവളുടെ തീരുമാനങ്ങൾ കറക്റ്റായിട്ടാകും എടുക്കുകയെന്നത് എനിക്ക് നന്നായി അറിയാം. എന്നെപ്പോലെ മണ്ടത്തരം പറ്റുന്നയാളല്ല അവളൊരിക്കലും. അതിനാൽ തന്നെ അവളുടെ കാര്യത്തിൽ ആർക്കും ഒരു ഞെട്ടലുമില്ല. അവൾക്ക് വേണ്ടതെല്ലാം അവൾ ജീവിതത്തിൽ ചെയ്യുന്നുമുണ്ട്. അവൾ പല സ്ഥലങ്ങളിലും ട്രിപ്പ് പോകാറുണ്ട്. ഫോട്ടോഗ്രഫി, യാത്ര, ഭക്ഷണമെല്ലാം ഇഷ്ടമുള്ള വ്യക്തിയാണ്. ഇൻഡിപെൻഡന്റായി ഒരാൾ എന്നതിന് ഉദാഹരണമായി അവളെ കാണുവാനും കഴിയും. അവളുടെ തീരുമാനത്തിൽ ഞാൻ ഒരിക്കലും ഞെട്ടിയിട്ടില്ല. സാധാരണ ഒരു കുടുംബത്തിലുള്ളയാളുകൾ പഠിക്കും, ജോലി ചെയ്യുകയും കല്യാണം കഴിക്കും എന്നതാണല്ലോ ചെയ്യുക. എന്റെ വീട്ടിൽ എന്നാൽ അങ്ങനെയല്ല. വളരെയധികം വ്യത്യസ്തമാണ്. എന്റെ അച്ഛൻ പഴയ നക്സലൈറ്റ് ആണ്. എന്റെ വീട്ടിൽ നോർമലായിട്ട് എന്റെ അമ്മ മാത്രമേയുള്ളൂവെന്ന് പറയാം. എന്റെ വീട്ടിൽ ഇതൊന്നും ഒരു പ്രശ്നമല്ലെന്നാണ് നിഖില വിമൽ പറയുന്നത്.